പതിറ്റാണ്ടുകളോളം സി പി എം അടക്കി വാണ ബംഗാളും ത്രിപുരയും, അവിടെയൊക്കെ സി പി എമ്മിന് കാലിടറിയിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി. പോയ ലോക്സഭാ, നിയമസഭാ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലൊക്കെ സി പി എമ്മിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. പലപ്പോഴും കെട്ടിവെച്ച കാശുപോയി, സി പി എം വട്ടപൂജ്യം, സംപൂജ്യം എന്നീ മാധ്യമ തലക്കെട്ടുകളും രാജ്യം കണ്ടതാണ്. ഇപ്പോൾ ഇതാ പോളിംഗ് ശതമാനം നൂറിന് മുകളിൽ. ത്രിപുരയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സി പി എം പറയുന്നത്. വീണ്ടും സി പി എമ്മിന്റെ ആശങ്കയാണ് വ്യക്തമാകുന്നത് എന്നാണ് ബി ജെ പിയുടെ വിമർശനം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ത്രിപുര വെസ്റ്റ് മണ്ഡലത്തിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായി സി പി എം രംഗത്ത്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് രണ്ട് ഘട്ടമായാണ് തിരഞ്ഞെടുപ്പ്. ആദ്യഘട്ടമായ ഏപ്രിൽ പത്തൊൻപതിന് നടന്ന തെരഞ്ഞെടുപ്പാണ് വോട്ടിംഗ് ശതമാനത്തിന്റെ പേരിൽ വിവാദമായിരിക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് നിയമസഭാ സെഗ്മെന്റുകളിൽ നൂറ് ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തിയെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയെന്നും ഇത് എങ്ങനെയെന്നുമാണ് സി പി എം ഉന്നയിക്കുന്നത്. സി പി എം ത്രിപുര സംസ്ഥാന സെക്രട്ടറി ജിതേന്ദ്ര ചൌധരി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് സംബന്ധിച്ച് കത്തുമെഴുതി. റിട്ടേണിംഗ് ഓഫീസറിൽ നിന്നും ബൂത്തുകളിൽ നിന്നും ലഭിച്ച കണക്കുകൾ ജിതേന്ദ്ര ചൌധരി പുറത്തുവിട്ടു. പടിഞ്ഞാറൻ ത്രിപുര ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാംനഗർ നിയമസഭാ മണ്ഡലത്തിലും സ്വതന്ത്രവും നീതിയുക്തവുമായ വോട്ടെടുപ്പ് നടന്നിട്ടില്ല. ബൂത്ത് പിടുത്തവും കൃത്രിമം കാണിക്കലും ഉണ്ടായാൽ മാത്രമേ പോളിംഗ് ശതമാനത്തിൽ ഇത്തരം പൊരുത്തക്കേടുകൾ സംഭവിക്കൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. അതേസമയം ത്രിപുര റിട്ടേണിംഗ് ഓഫീസർ വിശാൽ കുമാർ ആരോപണത്തോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പടിഞ്ഞാറൻ ത്രിപുര ലോക്സഭാ മണ്ഡലത്തിലും രാംനഗർ നിയമസഭാ സീറ്റിലും വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ ഇടതുമുന്നണി കൺവീനർ നാരായൺ ഖർ ആവശ്യപ്പെട്ടിരുന്നു. രണ്ട് മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ സാധിച്ചില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ പൂർണ്ണ പരാജയമായിരുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. കള്ളവോട്ട് തടയുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജയിച്ചെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് സുദീപ് റോയ് ബർമൻ ഗൂണ്ടായിസത്തെ നിയന്ത്രിക്കാനായില്ലെന്നും വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും ആരോപിച്ചു. അതേസമയം വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്ക് കണ്ടിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് തീരുമാനമെടുത്താലും തങ്ങൾ അതിനോടൊപ്പമായിരിക്കുമെന്നും ബി ജെ പി വക്താവ് നബേന്ദു ഭട്ടാചാര്യ വ്യക്തമാക്കി. ത്രിപുര ഈസ്റ്റ് മണ്ഡലത്തിൽ രണ്ടാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് തിരഞ്ഞെടുപ്പ് നടക്കുക.